ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈദ് വ്ളോഗാണ്. അപ്പോൾ രാവിലത്തെ പ്രിപ്പറേഷൻ വ്ളോഗൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ, അത്രയും തിരക്കായിരുന്നു. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സ് മാറ്റാൻ എൻ്റെ ഈദ് ഔട്ട്ഫിറ്റ് കാട്ടിത്തരാം. പിന്നെ എല്ലാവർക്കും ഈദ് മുബാറക്. പിന്നെ ഡ്രസ്സൊക്കെ മാറ്റിയൊക്കെ കഴിഞ്ഞിട്ട് കാണാം. അപ്പം ഇതാണ് നമ്മളെ മെഹന്തി ഇട്ട് കണ്ടോ. ഈ കൈ ഇട്ടിട്ടില്ല, ഉള്ളിലിട്ടിട്ടില്ല, പുറത്തിട്ട്. ഇനി നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം.
നമ്മളിതിൽ തോനെ ക്ലിപ്പ് ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഞങ്ങൾ ഫുഡ് കഴിക്കണ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. വേഗം ഫുഡ് കഴിക്കാം. അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. ഫുഡ് കഴിച്ച് കഴിഞ്ഞേരം പിന്നെ ഓരോരുത്തർ വരുന്ന തിരക്കിലായതുകൊണ്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല.
അപ്പോൾ നമ്മൾ ആൻറ്റിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്.
ഫുഡ് കഴിക്കണം.
നമുക്ക് നടത്തിട്ട് പോകാം.
പിന്നെ
കയറിക്കോളി മമ്മ. നമ്മൾ ഇവിടെ എത്തി ഗൈസ്.
ഇത് മുബാറക്.
ആൻറ്റീൻ്റെ അടുത്തേക്ക് പോയപ്പോൾ ആൻറ്റി വാട്ടർ ജ്യൂസ് തന്നെ കേട്ടോ. ഇവിടെ ഒന്നും വോയിസ് കൊടുക്കാൻ പറ്റില്ല, ഒക്കെ വോയിസ് ഓവർ കൊടുക്കായിരുത്തി. ഇടയ്ക്ക് ഓൺ വോയിസ് കൊടുക്കും.
ഫോട്ടോ എടുക്കാൻ പോകുകയാണ്. കുളപ്പാട്. നമ്മൾ ആൻറ്റിൻ്റെ അടുത്ത് പോയി വന്ന് ഇപ്പോൾ നമ്മൾ തറവാട്ടിലാണ്. വണ്ടി ഇറങ്ങണേ. ഓളൊക്കെ നടക്കാൻ എത്ര പണി. അതാ ഓല് പറന്നു വരുന്നു. നമ്മളിപ്പോ മൂത്താപ്പൻ്റെ അടുക്ക വന്നു.
ഉമ്മമ്മ കരഞ്ഞോ?
നമ്മളെ സെലിബ്രേറ്റ് ഉദ്ദീനുണ്ട്. മമ്മ ഫോട്ടോ എടുക്കാൻ ഒരുങ്ങി നിൽക്ക. ഡ്രസ് വേണ്ടല്ലേ, പൊട്ടി അടിച്ചണ അവിടെ പേടിയാണ്.
ഐഫത്ത് ഏമാനെ ഫേസ് കാണിക്കട്ടെ. ഐഫത്തിനെ കാട്ടി നോക്കി. നമ്മളിപ്പം വീട്ടിലാണ് ഇപ്പം ഉള്ളത്. ഇനി നമ്മൾ രാത്രി ഉമ്മാന്റെ വീട്ടിൽ പോകും. അപ്പോൾ ഇപ്പം കുറച്ച് പരിപാടികളുണ്ട്. ഒക്കെ കഴിഞ്ഞിട്ട് രാത്രി വീഡിയോ കാണാം. നമുക്ക് പെരുന്നാൾ പൈസ കിട്ടിയിട്ടുണ്ട് ഉമ്മമാന്റെ വക. ഗൈസ്, ഞങ്ങൾ കാവനൂർക്ക് പോവുകയാണ്. കുറച്ച് കഴിഞ്ഞ് വരും കേട്ടോ മമ്മ. ഏ ഏ അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ മമ്മ. ടാറ്റ, അസ്സലാമു അലൈക്കും. കാവനൂർക്ക്, ഉമ്മാന്റെ വീട്ടിലേക്ക്. യെസ്, ഞങ്ങൾ കാവനൂർക്ക് പോവുകയാണ്. നമുക്ക് ഇനി അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ, അപ്പോൾ നമ്മൾ മുത്തമ്മാന്റെ അടുത്തെത്തി. പിന്നെ മുത്തമ്മാനെ കൂട്ടി കാണ്ടാണ് നമ്മൾ കാവനൂർക്ക് പോകാൻ പോണ. ഉമ്മാന്റെ വീട്ടിൽ ഇവിടെ എത്തിയിട്ട് കാണാം
കേട്ടോ.
ഫുഡ് കഴിക്കുന്നില്ലേ? എന്തായാലും എല്ലാവരും ഇരുന്നോണേ. ഞാൻ ഫുഡ് കഴിക്കട്ടെ. ഫുഡ് മാസിന്റെ അമ്മേട്ടത്. ഗൈസ്, അമ്മായി നമുക്ക് ഐസ്ക്രീം തിന്നോ. ഏ മാമ മാമ ചിരിച്ച് സ്മൈൽ. അയ്യോ അയ്യോ,
എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒന്നാ വീഡിയോസ് എടുക്കാൻ പറ്റില്ല, ഉറങ്ങിയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നെക്സ്റ്റ് വീഡിയോ, ബൈ.